ഉം കലക്ക് കലക്ക്. ഈ മരുന്നെല്ലാം കുടിച്ചിട്ടേ നിന്റെ ഭർത്താവ് എഴുന്നേറ്റ് നടക്കുക മാത്രല്ല, അന്തരീക്ഷത്തിൽ കൂടി പറക്കുകയും ചെയ്യും.
എന്തിനാടി ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഹും, അല്ല, നിനക്കിപ്പോ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയല്ലോ, ജർമ്മൻ സമ്മാനങ്ങൾ. എടി, കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് ഇത്തരം സമ്മാനങ്ങളൊന്നും അല്ല ആവശ്യം. ഒരു കുഞ്ഞ. ഈ ജന്മം നിനക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. പിന്നെ എന്തിനാടി നീ ഓരോരോ സമ്മാനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്നത്?
അതുകൊണ്ട് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
എനിക്കൊരു നഷ്ടവും ഇല്ല. മഞ്ജുവും കുറെ സമ്മാനങ്ങൾ വെച്ച് നീട്ടിയായിരുന്നു. എനിക്കെന്തിനാ അതൊക്കെ? ഇനി എനിക്കായിട്ട് സമ്മാനങ്ങളൊന്നും വേണ്ട. ഇനി അതൊക്കെ ഞാൻ വാങ്ങിച്ചു കൂട്ടാൻ പോകുന്നതേ എന്റെ കുഞ്ഞിനു വേണ്ടിയായിരിക്കും.
അത് നല്ല കാര്യമല്ലേ? അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
കഴിഞ്ഞൊരു ദിവസം ഈ മരുന്നെല്ലാം കുടിച്ചിട്ട് അത് അതുപോലെ വെളിയിൽ കളഞ്ഞു നിന്റെ എല്ലാം എല്ലാമായ കണ്ണേട്ടൻ. എന്നിട്ട് വീണ്ടും അത് തന്നെ കലക്കുക ഈ വീട് വൃത്തികേടാക്കാൻ.
ഞാൻ നിന്നോട് ഒരു വഴക്കിനും വരുന്നില്ലല്ലോ കരുണ. പിന്നെ നീ എന്തിനാ ഏതു നേരം എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നെ? പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുന്ന എന്തുകൊണ്ടാ? വീട് വൃത്തികേടാവുന്നുണ്ടെങ്കിലേ അത് വൃത്തിയാക്കാൻ എനിക്കറിയാം. അല്ലാതെ നീ വീട് അടിച്ചു തുടയ്ക്കാറില്ലല്ലോ.
വീട് വൃത്തിയാക്കുന്ന നീയേ ആദ്യം നിന്റെ മനസ്സ് ശുദ്ധാക്കണം.
അത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളതും. നീ ആദ്യം നിന്റെ മനസ്സ് നന്നാക്കാൻ നോക്ക്. നീ എപ്പോഴും പറയുന്നുണ്ടല്ലോ കുഞ്ഞുങ്ങളുടെ കാര്യം. ആദ്യം സ്വന്തം കുഞ്ഞിനെ നന്നായി വളർത്താനുള്ള പക്വത നേടിയെടുക്കുക വേണ്ടത്. കുഞ്ഞുങ്ങളെ അമ്മമാർക്ക് നേർവഴിക്ക് നടത്താൻ കഴിയണം. നിന്റെ സ്വഭാവം നിന്റെ കുഞ്ഞുങ്ങൾക്ക് കുത്തിവെച്ചു കൊടുത്താലേ അത് നിന്നേക്കാൾ മോശമായിട്ടായിരിക്കും വളർന്നു വരിക.
എന്റെ സ്വഭാവത്തിന് എന്താടി കുഴപ്പം?
നിന്റെ സ്വഭാവവും കുഴപ്പമാ, നാവും കുഴപ്പമാ.
ഇതെല്ലാം നിനക്ക് കുഴപ്പമില്ലല്ലോ. എന്നിട്ട് പിന്നെ നിനക്ക് എന്തുകൊണ്ടാ കണ്ണച്ചാരെ പോലൊരാളെ തന്നെ കിട്ടിയത്?
അതെന്റെ ഭാഗ്യം തന്നെയാ. കണ്ണേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ അമ്മ ഒരുപാട് എതിർത്തതാ ഈ കല്യാണം വേണ്ടാന്നും പറഞ്ഞ്. അപ്പ ഞാനൊരു നിപ്പ് നിൽക്കുമായിരുന്നു. ഞാൻ ആരെയെങ്കിലും കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ണേട്ടനെ മാത്രമായിരിക്കുന്നു പറഞ്ഞു. എനിക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിരുന്ന ആളാ കണ്ണേട്ടൻ.
എന്നാ ദൈവം ദാനമായിട്ട് തന്ന അയാളെ ഇരുത്തിക്കൊണ്ടേ നീ വീൽചെയറും തള്ളിക്കൊണ്ട് നടന്നോ ജീവിതകാലം മുഴുവൻ. എന്തായാലും നിന്റെ ഈ മരുന്നുകൊണ്ടേ അയാൾ എഴുന്നേറ്റ് ഓടാനൊന്നും പോകുന്നില്ല.
ജീവിതകാലം മുഴുവൻ ഞങ്ങൾക്ക് കണ്ടു രസിക്കാൻ ഒരു കണ്ണച്ചാര്. അതാണ് നീ പ്രാർത്ഥിച്ചു നേടിയ നിന്റെ ഭർത്താവ്. അവള് സമ്മാനമായിട്ട് വന്നിരിക്കുക, നാണം കെട്ടവള്.
ഉം.
ആ, ഇനി ഇതും കുടിക്കണോ?
ഇത് പഴയ മരുന്നല്ല, കുറച്ച് ഡോസ് കുറഞ്ഞ മരുന്നാ. അതുപോലെ തന്നെ കയ്പും കുറവാ. പകൽ സമയത്ത് ഇത് കുടിച്ചാ മതി, ഓഫീസിലൊക്കെ പോണ്ടതല്ലേ. രാത്രി കിടക്കുമ്പോഴേക്കും മറ്റു മരുന്നുകൾ തന്നാ മതിന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതും ഉറക്കം കിട്ടുന്ന രീതിയിലാ മരുന്ന് മിക്സ് ചെയ്ത് ഡോക്ടർ തന്നിരിക്കുന്നെ. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
ആ, എല്ലാ മരുന്നും കുഴപ്പമാ, പിന്നെ കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും പറ്റില്ല. കുടിക്ക്.
ആ.
കുറച്ചുകൂടെ കുടിച്ചേ പറ്റൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്. കുറച്ചുകൂടെ, കുറച്ച് കുറച്ച് കുടിക്കേ. ഇന്ന് എന്തായാലും ഞാൻ ഓഫീസിലേക്ക് വരുന്നില്ല.
അതെന്താ?
ലേഖ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പർച്ചേസൊക്കെ ഉണ്ട്.
ഓ, ലേഖയെ കണ്ടപ്പോ കമ്പനി കൂടണമെന്ന് തോന്നിയല്ലേ? ഞാൻ പറഞ്ഞില്ലേ അവള് തനിക്ക് നല്ലൊരു കൂട്ടായിരിക്കുമെന്ന്.
അതെ, സ്നേഹിക്കാൻ അറിയാവുന്ന ആൾക്കാരെ അടുത്ത് കിട്ടുന്നത് വലിയൊരാശ്വാസാ. ഇനിയിപ്പോ അവര് പെട്ടെന്നൊന്നും തിരിച്ചു പോകുന്നില്ലെന്നാ പറഞ്ഞേ.
ഞാൻ പറഞ്ഞില്ലേ മഹി, അവർക്കുണ്ട് നമ്മളെപ്പോലെ വിഷമങ്ങള്.